റോഡിന് നടുക്ക് കിണറുണ്ട് എന്നൊരു ബഹുമതിയും നമ്മുടെ idukkiക്ക് മാത്രമായിരിക്കും സ്വന്തമായിട്ടുള്ളത്. അപ്പോൾ ഈ റോഡിന് നടുക്കുള്ള കിണറ്റിനകത്ത് എന്താണുള്ളത്, വല്ല ഭൂതപ്രേതാദികളോ വല്ലതും ഉണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെയൊക്കെ വീടുകളിൽ കിണറുള്ളത് വീടിൻ്റെ മുറ്റത്തോ അല്ലെ പറമ്പിലോ ഒക്കെ ആയിരിക്കുമല്ലേ. എന്നാൽ റോഡിൻ്റെ നടുക്ക് നിങ്ങൾ എവിടെയെങ്കിലും കിണർ കണ്ടിട്ടുണ്ടോ? കാണാൻ വളരെ സാധ്യത കുറവാണ്. എന്നാൽ ഞാനിപ്പം നിങ്ങളെ ഒരു കാഴ്ച കാണിച്ചു തരാം. റോഡിൻ്റെ നടുക്ക് തന്നെ, ഒത്ത നടുക്ക് തന്നെ കിണറുള്ള ഒരു സ്ഥലം. നമ്മുടെ ചെറുതോണിയിൽ നിന്ന് moolamattam വഴി thodupuzha പോകുന്ന വഴിക്ക് kuruthikkulam എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ അടുത്താണ് ഈ കിണർ റോഡിൻ്റെ നടുക്കുള്ള ഒരു കിണർ വളവുള്ളത്. അത് kinarvalavu എന്ന പേരിൽ ഫേമസ് ആണ് താനും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത് ആ കിണർ എങ്ങനെയാണ് അവിടെ റോഡിന് നടുക്ക് വന്നത്, ഇത്രയും റോഡ് വലുതാക്കിയിട്ട് പോലും ആ കിണർ അവിടെ നിന്ന് മാറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ കിണർ വളവിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. thodupuzha പുളിയന്മല സംസ്ഥാന പാതയിൽ മൂലമറ്റത്തിനടുത്തായിട്ടുള്ള കുരുതിക്കുളത്താണ് നമ്മുടെ ഈ റോഡിന് നടുക്ക് കിണറുള്ള കിണർ വളവ് എന്നറിയപ്പെടുന്ന ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് റോഡിന് നടുക്ക് സ്ഥിതി ചെയ്യുന്ന രണ്ട് സൈഡിലൂടെയും മനോഹരമായ റോഡുകളുള്ള കിണർ വളവിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഈ കിണർ. ഇനി നമുക്ക് ഇതിൻ്റെ ചരിത്രം അല്പം ഒന്ന് പരിശോധിക്കാം, എങ്ങനെയാണ് ഇത് റോഡിന് നടുക്ക് തന്നെ ഇങ്ങനെ ഒരു കിണർ വന്നത് എന്നതിനെക്കുറിച്ച്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് കാലഘട്ടത്തിലാണ് കുരുതിക്കുളത്തിന് സമീപമുള്ള പുളിക്കൽ ഫാമിലിയിലെ ചാക്കോ ചേട്ടനും പീലിപ്പോസ് ചേട്ടനും കൂടി അവരുടെ കുടുംബ ആവശ്യങ്ങൾക്കായിട്ടുള്ള കിണർ നിർമ്മിക്കുന്നത്. ജലം സമൃദ്ധമായി ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒക്കെ ഒരേപോലെ പ്രയോജനപ്പെട്ട ഒരു കിണർ തന്നെയായിരുന്നു അത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് കാലഘട്ടത്തിലാണ് idukki ഡാം നിർമ്മിക്കുന്നതിനായി അതിൻ്റെ സാധന സാമഗ്രികളെല്ലാം കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇതുവഴി റോഡ് നിർമ്മിക്കുന്നതിനെക്കുറിച്ച് സർക്കാർ ആലോചിച്ചത്. പുളിക്കൽ ഫാമിലിക്കാർ സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറായി. എന്നാൽ ഒരേ ഒരു നിബന്ധനയാണ് വെച്ചത്, എല്ലാവർക്കും ഒരുപോലെ പ്രയോജനകരമായ ഈ ഒരു കിണർ പൊളിച്ചു കളയരുത്, പകരം റോഡിൻ്റെ സൈഡിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ റോഡ് നിർമ്മിക്കണം. ആ ഒരു ഉറപ്പിന്മേൽ സർക്കാർ അങ്ങനെ റോഡ് നിർമ്മിക്കുകയും റോഡിൻ്റെ ഒരു സൈഡിലായിട്ടാണ് കിണർ ഉണ്ടായിരുന്നത്. റോഡ് ചെറുതായിരുന്ന സമയത്ത് റോഡിൻ്റെ ഒരു സൈഡിലായിരുന്നു കിണർ ഉണ്ടായിരുന്നത്. എങ്കിലും ഇത് സംസ്ഥാന പാതയാക്കി ഉയർത്തി വീതി കൂട്ടിക്കഴിഞ്ഞപ്പോൾ ഇടിച്ചു കളയാൻ പറ്റാത്തതുകൊണ്ട് തന്നെ കിണറിൻ്റെ രണ്ട് സൈഡിലും റോഡ് നിർമ്മിച്ച് വീതി കൂട്ടി എടുക്കുകയും ചെയ്തു. ആഷിഖ് അബു സംവിധാനം ചെയ്ത idukki ഗോൾഡ് എന്ന സിനിമയിലും നമ്മുടെ ഈ കിണർ വളവിലെ ഒന്ന് രണ്ട് സീനുകളുണ്ട്. കുറച്ചു കാലം മുൻപ് വരെ ഇവിടുന്ന് വെള്ളമൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ പരിസരത്തെങ്ങും വീടുകളൊന്നും ഇല്ലാതെ ആയതോടുകൂടി ഇവിടുന്ന് വെള്ളമെടുക്കാനും ആളില്ലാതായി. എന്തായാലും നമുക്ക് കിണറിൻ്റെ അകത്ത് വെള്ളമുണ്ടോ എന്നൊന്ന് പരിശോധിച്ച് നോക്കാം. കാടും വെള്ളമൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അതിൻ്റെ മേളിലൊരു ഗ്രില്ലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, ആരും അപകടങ്ങളൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും കിണറിന് നിലവിൽ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ കിണറ്റിനകത്ത് നിറച്ച് വെള്ളമുണ്ട്. പക്ഷേ കാടും വെള്ളയും കാരണം ഒരു ഉപയോഗമില്ലെന്ന് മാത്രം. എന്തായാലും പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു കിണർ പൊളിക്കാതിരിക്കാൻ വേണ്ടി പുളിക്കൽ ഫാമിലിക്കാർ അന്ന് അങ്ങനെ ഒരു നിബന്ധന വെച്ചതുകൊണ്ടാണ് ഇന്നും ഈ ഒരു ചരിത്ര സ്മാരകമായിട്ട് ഈ കിണർ ഇവിടെ തന്നെ നിലനിൽക്കുന്നത്.
എന്തായാലും thodupuzha കട്ടപ്പന റൂട്ടിൽ പോകുന്നവരൊക്കെ kinarvalavu സന്ദർശിച്ച് മാത്രം പോവുക. ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.